നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങവേ ബസിന്റെ ഡോറിൽ കുരുങ്ങിയ മൂന്നാം ക്ലാസ്സുകാരിയെ അര കിലോമീറ്ററോളം റോഡിലൂടെ വലിച്ചിഴച്ചു. കുട്ടിക്ക് ഗുരുതരമായ പരിക്കേറ്റു. കൊല്ലം ചിതറയിലാണ് ജവഹർ സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി അമീറ ഫാത്തിമയ്ക്കാണ് പരിക്കേറ്റത്.
സംഭവം.
ശരീരത്തിൽ പല സ്ഥലത്തും കുട്ടിയുടെ മാംസം ഇളകിപ്പോയിട്ടുണ്ട്. കുട്ടിയെ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയിട്ടുണ്ട്.
ഒരു കുട്ടിയായിട്ട് ഇവിടെ വന്നിറങ്ങി.
നമ്മളൊരു കുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുകയും പിന്നെ അത് എന്നും ബേക്ക് വഴിയാണ് ആ കുട്ടി എന്നും പോകുന്നത്. ഇന്നിപ്പം അതിനെ ബേക്ക് വഴി കാണാത്തതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ആ കുട്ടി ഓടിക്കയറി പോയിട്ടുണ്ടെന്ന് വിചാരിച്ച് ഞാൻ നോക്കി, ഞാൻ ഇവിടെ നോക്കിക്കൊണ്ട് വീട്ടിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ ബാഗ് തൊട്ട് മോളിൽ കിടക്കണം. അങ്ങനെ എനിക്ക് മനസ്സിലായി കുട്ടി ആ ബാൻഡ് അടിയിൽ കുരുങ്ങിയെന്നും പറഞ്ഞ് എനിക്കത് തോന്നി. ഞാനപ്പോഴേ ആ കുട്ടീനെ വീട്ടിൽ ഇരുന്നുകൊണ്ട് ഞാൻ ഇറങ്ങി ആ ബാൻഡ് പിറകെ ഓടി ഓടിപ്പോയി അവിടെ തട്ടി നിർത്തുകയും ഏകദേശം ഒരു അമ്പത് അറുപത് മീറ്ററോളം ബാൻ ഈ കുട്ടീനെ അടിയിൽ വലിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ചെയ്ത് അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഞാൻ വണ്ടിയുടെ അടിയിൽ നോക്കിയപ്പോഴത്തേനും കുട്ടി അതിന്റെ വണ്ടിയുടെ അടിയിൽ കുരുങ്ങിയിരിപ്പുണ്ട്. അതിനെ ഞാൻ പിന്നെ പതുക്കെ പിടിച്ച് വെളിയിൽ ഇറക്കി. അത് നല്ല പരിക്കുണ്ട് കുട്ടിക്ക്. കുട്ടിക്ക് നല്ല പരിക്കോട് കൂടി കടയ്ക്ക്.
കുട്ടി വാഹനത്തിൽ നിന്നിറങ്ങി മുൻവശത്തുകൂടി റോഡ് മുറിച്ചു കടക്കവേ കുട്ടിയുടെ വസ്ത്രം വാഹനത്തിൽ ഉടക്കുകയും ചെയ്തു. ഇതറിയാതെ വാഹനം ഓടിച്ചു പോയതാണ് അപകടത്തിന് കാരണമായത്. സർക്കാർ നിർദ്ദേശപ്രകാരം വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടികളെ റോഡ് കടത്തിവിടണമെന്ന നിയമം പോലും ആയ നിർവഹിച്ചില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ അപകടം സംഭവിച്ചത്.